ഇപ്പൊ നിനക്ക് ഞാൻ പറയാതെ ഒരു മസ്താങ് അങ്ങ് മേടിച്ചു തരുവാണെങ്കിലോ?
അത്രയും വേണോ?
ഇനി പറയാതെ അഞ്ചുനെ എങ്ങാനും കൊണ്ടുവന്നു.
ആ, എനിക്കൊരു സംശയം.
കിളിക്ക് അടി എനിക്കായിട്ട്.
അപ്പുറം വഴിയല്ല, അപ്പുറം വഴി, അപ്പുറം വഴി.
കമോൺ, ഒരു സാധനം മേടിച്ചോണ്ട് ഞാൻ എവിടെ പോയെന്നറിയാലോ?
ആ, എറണാകുളം.
എറണാകുളത്ത് പോയതാ.
ആ,
എന്തിനാ പോയെന്നറിയാലോ?
അറിയത്തില്ല.
ചെറുതായിട്ട് രാവിലെ ഞാൻ പറഞ്ഞായിരുന്നു.
ഇല്ല, ഞാൻ അറിഞ്ഞില്ല.
ഏ
ആ ആ അതിൻ്റെ വീഡിയോ എടുക്കാൻ പോന്ന് പറഞ്ഞു.
ഞാൻ അറിഞ്ഞു കേട്ടോ, നീ
എറണാകുളത്ത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയത് എന്ത് വീഡിയോ എടുക്കാനായിട്ടാ?
എനിക്കറിയത്തില്ല, പറഞ്ഞില്ല എന്നോട്. നിങ്ങൾ പറഞ്ഞു.
ഏ ബോട്ടിൻ്റെ വീഡിയോ എടുക്കാൻ പോയാലും
ബോട്ടിന്റെ വീഡിയോ എടുക്കാൻ പോയത്
ആ, ബോട്ടിൻ്റെ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു.
ഇന്നൊരു suspense ഉണ്ട്.
ആ,
ബോട്ട് കൊണ്ടുവന്നോ?
ഒരു
വണ്ടിക്കകത്ത്.
പിന്നെ
ഒരു സാധനം, ഒരു വെറൈ എറണാകുളത്ത് ഞങ്ങൾ പോയപ്പോഴേക്ക് ഒരു വെറൈറ്റി സാധനം കിട്ടി.
കണ്ടു.
നോക്കുന്നോ?
മീനാണോ?
ഏ നോക്കുന്നു നോക്കി.
നോക്കില്ല, അങ്ങനെ ഒളിഞ്ഞു നോക്കാൻ പാടില്ല, ഒളിഞ്ഞു നോക്കാനൊന്നും പാടില്ല.
മീനാണോ? മീനാണോ?
വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് വേണ്ട, വണ്ടിക്കകത്ത് വണ്ടിക്കകത്താ മീനാണോ പക്ഷിയാണോ കിളിയാണോ എന്താണെന്ന്
വണ്ടിക്കകത്താണോ? എറണാകുളത്തെ മീനായിരിക്കും.
മീനായിരിക്കും.
വെറൈറ്റി മീനായിരിക്കും.
നല്ല ചൂ നല്ല ചൂര.
ഒരു കാര്യം ചെയ്യാം കേട്ടോ, നമ്മൾ എന്ത് സാധനത്തിനാണ് എറണാകുളത്ത് പോയി കൊണ്ടുവന്നതെന്ന് അല്ല അതല്ല ഒരു കാര്യം ചെയ്യാം, നമ്മൾ എന്ത് സാധനത്തിനാണ് എറണാകുളത്ത് പോയി കൊണ്ടുവന്നതെന്ന് പപ്പയും മമ്മിയും ജിനോചാച്ചനും കുഞ്ഞപ്പനും ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് വാ.
ഞാൻ പോയി നോക്കട്ടെ.
നമ്മളാണെങ്കിൽ അധികം സൗണ്ടൊന്നും ഉണ്ടാക്കാതെ രാവിലെ എണീറ്റിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത് നേരെ അതിരമ്പുഴയ്ക്കാണ്. നമുക്ക് അവിടുന്ന് ഒരാളെയും കൂടെ പിക്ക് ചെയ്യാനുണ്ട്. നമ്മുടെ കുഞ്ഞപ്പൻ അവിടെ വെയിറ്റിംഗ് ആണ് കേട്ടോ. നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ കുഞ്ഞപ്പനെ പിക്ക് ചെയ്തിട്ട് നേരെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലോട്ട് പോകും. ഓൾമോസ്റ്റ് എറണാകുളത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ കാലടി കഴിഞ്ഞു. കുഞ്ഞപ്പ, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
ബോട്ടിന്റെ റാപ്പ് ചെയ്യുന്ന കാണാൻ പോവാണ്.
അങ്ങനെ നമ്മുടെ ബോട്ടിന്റെ റാപ്പിങ്ങിന്റെ പണി ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബോട്ട് റാപ്പ് ചെയ്യുന്നത് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചായിരുന്നു നമ്മുടെ ബോട്ട് മേടിച്ചതിന് ശേഷം ബോട്ട് കണ്ടില്ലല്ലോ എന്ന്. കുഞ്ഞപ്പ, ബോട്ട് എവിടെയാടാ?
എറണാകുളം.
എറണാകുളത്ത്. എറണാകുളത്ത് നമ്മളുണ്ടല്ലോ ബോട്ട് പണിക്ക് കയറ്റിയിരിക്കുവാണ്. നമ്മളന്ന് കഴിഞ്ഞ ദിവസം പോയി കണ്ടായിരുന്നല്ലോ. ബോട്ടിന്റെ വർക്ക് എന്താണെന്ന് ഞാനിന്ന് കാണിച്ചു തരാം. അതിന് മുമ്പ് ഫസ്റ്റ് നമുക്ക് എയർപോർട്ടിൽ പോയിട്ടൊരു സാധനം കളക്ട് ചെയ്യണം. ബോട്ടിന്റെ ഒരു പാക്കേജ് എയർപോർട്ടിൽ വരുന്നുണ്ട് കേട്ടോ. ബോട്ടിന്റെ ഒരു സംഭവം എയർപോർട്ടിൽ വരുന്നുണ്ട്. അത് നമ്മൾ യു കെന്ന് ഇമ്പോർട്ട് ചെയ്താണ്. അത് നാട്ടിൽ കിട്ടത്തില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു വെറൈറ്റി ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത് മേടിക്കാനായിട്ട് ഇപ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മേടിച്ചതിന് ശേഷം വേണം നമുക്ക് ആദ്യമേ ബോട്ട് എടുക്കുന്നിടത്ത് പോകാനായിട്ട്. അങ്ങനെ വഴിയിൽ അധികം തിരക്കൊന്നുമില്ല. നമ്മൾ എയർപോർട്ടിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് വേറെ ഒരു അഞ്ച് കിലോമീറ്ററോളം എയർപോർട്ടിലോട്ട്. അപ്പോൾ എയർപോർട്ടിൽ പോയിട്ട് സാധനം ഞാൻ കാണിച്ചില്ല. കുഞ്ഞപ്പാ, നമ്മൾ എന്ത് സാധനമാണ് എയർപോർട്ടിൽ നിന്ന് മീൻസ് നമുക്ക് ഓൺലൈൻ ഡെലിവറി ചെയ്യുന്നതെന്നറിയോ?
ഒരു പിടുത്തവുമില്ല.
എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഇല്ല.
ഒരു ക്ലൂ നീ ഗസ് ചെയ്തോ ചുമ്മാ?
ബോട്ടിന്റെ എന്തേലും ആയിരിക്കും, പക്ഷെ എനിക്ക് വലിയ പിടുത്തമില്ല.
ബോട്ട് കുഞ്ഞപ്പനൊരു ഐഡിയ ഇല്ല. കുഞ്ഞപ്പൻ എയർപോർട്ടിലാണ് നമ്മൾ പോകുന്നതെന്ന് പോലും കുഞ്ഞപ്പൻ ഇപ്പോഴാണ് മനസ്സിലായത് അല്ലേ?
ആ.
കുഞ്ഞപ്പൻ വീഡിയോ എടുത്തോണ്ട് കുഞ്ഞപ്പൻ നമുക്ക് ഇത് എവിടെയാണ് നമ്മൾ ബോട്ടിന്റെ റാപ്പിങ്ങിന്റെ സ്ഥലത്തോട്ടാണല്ലോ പോകുന്നത്, ഇത് എയർപോർട്ടിൽ എത്തിയെന്നൊക്കെ പറയുന്നുണ്ടല്ലോ എന്ന്. എന്നാൽ അതല്ല, നമുക്കൊരു സാധനം വരുന്നുണ്ട്, അത് മേടിച്ചോണ്ട് വേണം നമുക്ക് ബോട്ടിന്റെ അടുത്തോട്ട് പോകാനായിട്ട്. അങ്ങനെ നമ്മൾ എയർപോർട്ടിലോട്ട് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇത് ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റൈറ്റ് സൈഡിലാണ് എയർപോർട്ട്. ഇവിടെ വരുമ്പോഴേക്കും ഓരോ പ്രാവശ്യം വരുമ്പോഴേക്കും ഓരോ മലയാളിക്കും ഉണ്ടല്ലോ ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു സംഭവമുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ എഴുതി വെച്ചേക്കുന്നു. കുഞ്ഞപ്പൻ അന്ന് കാണിച്ചു കൊടുത്ത് നമ്മുടെ ബോർഡ് World's first airport fully powered by solar energy. ശരിക്കും പറഞ്ഞാൽ അത് നമ്മുടെ ഈ ഒരു കൊച്ചു കേരളത്തിലാണ് കേട്ടോ. ലോകത്തിലെ ആദ്യത്തെ സോളാർ എനർജി വെച്ചിട്ട് വർക്ക് ചെയ്യുന്ന ലോകത്തിലെ ആദ്യത്തെ എയർപോർട്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് എവിടുന്നാണ് സാധനം മേടിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന ടെർമിനൽ ത്രീ ആണ് കേട്ടോ. അപ്പോൾ ഇതൊരു വെറൈറ്റി സാധനമാണ്. വെറൈറ്റി എന്ന് മാത്രം പറയാൻ പറ്റില്ല. കുഞ്ഞപ്പൻ ഇപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത് എന്നാ സാധനം എന്ന്. കുഞ്ഞപ്പൻ ഒരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. കുഞ്ഞപ്പൻ ക്യാമറ ഓഫ് ചെയ്തപ്പോഴേക്ക് എൻ്റെ അടുത്ത് ചോദിച്ചു എന്നാ സാധനം എന്ന്. കുഞ്ഞപ്പൻ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ കുഞ്ഞപ്പ?
ഒരു ഐഡിയ ഇല്ല.
ഒരു ഐഡിയ ഇല്ലല്ലോ. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ ടെർമിനൽ ത്രീയിലേക്ക് കയറുന്നത്. അപ്പോൾ നമ്മൾ എയർപോർട്ടിൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടി പോവാണ്. ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യണം. നമ്മുടെ ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ ഇന്റർനാഷണൽ അറൈവൽ. അപ്പോൾ നമ്മുടെ പാക്കേജ് ഇവിടെയാണ് വരുന്നത്. എൻ്റെ ഒരു ബലമായ സംശയമുണ്ട് കുഞ്ഞപ്പ, ഈ സാധനം നമ്മുടെ വണ്ടിക്കകത്ത് കയറുമോ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സംശയം.
അത്രയും വലുതാണോ?
എടാ കുഞ്ഞപ്പ, നീ വിചാരിക്കുന്ന സാധനമല്ല. പിന്നെ കുഴപ്പമില്ല, ഇതിൻ്റെ ബൂട്ട് സ്പേസ് ഒന്ന് കാണിച്ചു കൊടുത്തേ. അത്യാവശ്യം നല്ല ബൂട്ടാണ്. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ രണ്ട് സീറ്റും മടക്കി കഴിഞ്ഞാൽ കുഞ്ഞാ കുഞ്ഞപ്പ അത്യാവശ്യം സ്ഥലം കിട്ടത്തില്ലേ?
എനിക്ക് സാധനം എന്നാന്നറിയത്തില്ല.
കുഞ്ഞപ്പൻ്റെ സാധനം എന്നാ നേരത്തില്ല. കുഞ്ഞപ്പൻ്റെ സാധനം കാണിച്ചു തരാം. എന്താണെങ്കിലും ഒരു അരമുക്കാൽ മണിക്കൂറിനകത്ത് സാധനം കിട്ടും. നമ്മൾ ഇവിടെ വെച്ച് തന്നെ സാധനം അൺബോക്സ് ചെയ്യും. അതിനുശേഷമാണ് നമ്മൾ ഈ പറഞ്ഞതുപോലെ വീട്ടിലേക്ക് പോകുന്നത്. അതുകൊണ്ട് കുഞ്ഞപ്പൻ എന്താണ് സാധനം കയ്യോടെ കാണാനായിട്ട് പറ്റും. നമ്മുടെ ഈ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വരാത്ത ആളുകൾ ധാരാളം കാണുമായിരിക്കും കേട്ടോ. അപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കുഞ്ഞപ്പ ഇത് കണ്ടോ, ഈ പാർക്കിംഗ് കണ്ടോ, ഈ പാർക്കിങ്ങിൻ്റെ മേളത്തെ റൂഫ് ഫുള്ള് സോളാർ പാനൽസാണ്. അങ്ങനെ ഇവിടുത്തെ പാർക്കിങ്ങുകൾ ഫുള്ള് സോളാർ പാനലാണ്. അതുകൂടാതെ ഇതിൻ്റെ റൺവേയുടെ സൈഡ് നോക്കുവാണെങ്കിൽ നമുക്ക് ഫുള്ള് പാനൽസ് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അങ്ങനെ നമ്മളാണെങ്കിൽ നമ്മുടെ എൻട്രി പാസ്, അയ്യോ നമ്മൾ ടിക്കറ്റ് കിട്ടിയോ? ആ ഈ സാധനം വേണം കേട്ടോ. ഇതില്ലെങ്കിൽ നമ്മൾ പോകുമ്പോൾ അത്രയും പൈസ തന്നെ കൊടുക്കേണ്ടി വരും. വേറെ സംഭവം ഉണ്ട് കേട്ടോ. ഈ വണ്ടിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഞാനിത് കണ്ടുപിടിക്കുന്ന കുറച്ച് നാളെ ആയുള്ളൂ, ഏകദേശം ഒരു രണ്ട് മാസം ആയുള്ളൂ ഞാൻ ഈ സംഭവം മനസ്സിലാക്കിയിട്ട്. ഇവിടെ ഒരു ഡാഷ് ബോർഡിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. ഇതുണ്ട്, ഇത് ഞാൻ എനിക്കറിയത്തില്ലായിരുന്നു ഈ സംഭവം. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടുപിടിച്ചു. ഞാനല്ല ആക്ച്വലി കണ്ടുപിടിച്ച്, മമ്മിയെ കണ്ടുപിടിച്ച്. അപ്പോൾ നമ്മളെ വണ്ടി ഇവിടെ പയ്യെ നൈസായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. നമുക്ക് ഏകദേശം അരമണിക്കൂർ എടുക്കും നമ്മുടെ പാക്കേജ് വരാനായിട്ട്. അപ്പോൾ കുഞ്ഞപ്പാ ഏട്ടാ നീ ഇവിടെ ചെന്നിട്ടുണ്ടല്ലോടാ. ഇതിപ്പോൾ നമ്മൾ പാർക്ക് ചെയ്തേക്കുന്ന I K seventeen എവിടെ, കെ സിക്സ്റ്റീൻ എവിടെയാണെന്ന് ജസ്റ്റ് നോക്കിയേ. ഇത് ഐ, ഇത് ജെ ആയിരിക്കും. ഇത് ഇത് ജെ അല്ലേ? നമ്മളെവിടെയാണ്, ജയിലാണോ? സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞപ്പനും അറിയത്തില്ല. ഇത്ര നേരം പറഞ്ഞൊക്കെ ചുമ്മാ പറഞ്ഞാണ് കേട്ടോ. കുഞ്ഞപ്പനും ഒരു ഐഡിയ ഇല്ല. രാവിലെ എണീറ്റിട്ട് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പോകാന്ന് പറഞ്ഞ് കുഞ്ഞപ്പനെ വിളിച്ചോണ്ട് വന്നതാണ്. അപ്പോൾ അവൻ വിചാരിച്ചിരിക്കുന്ന മൊത്തം നമ്മുടെ ബോട്ടിൻ്റെ എന്തോ ഒരു പാർസൽ വരാൻ വേണ്ടി ഇരിക്കുമെന്നാണ് കേട്ടോ. അപ്പോൾ പുള്ളീനെ നൈസായിട്ട് അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞപ്പനും ഈ പറഞ്ഞ അഞ്ചു വരുന്ന കാര്യം അറിയത്തില്ല, ആർക്കും അറിയത്തില്ല കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വെയിറ്റിംഗ് ആണ്. അഞ്ചുവിൻ്റെ ഫ്ലൈറ്റ് ഒമ്പത് മണിക്കാണ്. മിക്കവാറും ഇപ്പോൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനെ കുഞ്ഞപ്പൻ നമ്മുടെ കെ സിക്സ്റ്റീൻ കണ്ടുപിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഫ്ലൈറ്റ് വന്നു കഴിയുമ്പോഴേക്കും നമ്മൾ നമ്മുടെ അടയാളം പറഞ്ഞിരിക്കുന്ന കെ സിക്സ്റ്റീൻ ആണ്. അപ്പോൾ നമ്മൾ അവിടെ എനിക്ക് പാർക്കിംഗ് കിട്ടിയില്ല. അവിടെ പാർക്കിംഗ് ഉണ്ടായിരുന്നു. ഇപ്പം അവിടെ തിരക്കല്ലേ, ഫുൾ അല്ലേ? അപ്പോൾ നമ്മൾ സൈഡിലോട്ട് ഇങ്ങോട്ട് മാറ്റി പാർക്ക് ചെയ്തിരിക്കുവാണ്. ഇവിടെ ആകുമ്പോഴേക്കും നമുക്ക് എന്താണെങ്കിലും നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വഴിയായിരിക്കും ആൾക്കാരെല്ലാവരും പോകുന്നത്. അപ്പോൾ എന്താണ് നമുക്കിനി പേഷ്യൻ്റ്ലി വെയിറ്റ് ചെയ്യാം കേട്ടോ. സയൻറ്റിഫിക് ചോദ്യം, ആലോചിച്ച് മാത്രം ഉത്തരം പറയാൻ പാടുള്ളൂ.
ചോദിക്ക്. ശരി.
ഞെട്ടില്ല വട്ടയില,
ഏ
ഞെട്ടില്ല വട്ടയില.
ഇതല്ലേ?
എന്താ?
ഇതാണോ ചോദ്യം?
ആ
ഞെട്ടില്ല വട്ടയല്ല,
ഞെട്ടില്ല വട്ടയില.
ഞെട്ടില്ല വട്ടയല്ല.
എന്ത്? അതന്നെ.
അത് ചോദ്യം പറ.
എനിക്കറിയുന്നില്ല.
പപ്പടം.
പപ്പടോ? അതന്നെ.
ഒക്കെ സയൻറ്റിഫിക് ആൻസറാ ഇതൊക്കെ. സി ബി എസ് ഇ പഠിപ്പിക്കത്തില്ല ഇതൊക്കെ, സ്റ്റേറ്റ് സ്റ്റേറ്റ് ബോർഡിൽ ഇതൊക്കെ പഠിപ്പിക്കുന്നത്.
ഓ ശരിയാ, സ്റ്റേറ്റ് ബോർഡിൽ ഇതൊക്കെ ആയിരിക്കും പഠിപ്പിക്കുന്നത്.
വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ് ഞാൻ എന്നോട് ചോദിക്കാൻ പോകുന്നത്. ആലോചിച്ച് മാത്രം ഉത്തരം പറയുക. ആന
അങ്ങനെ.
ആൻഡ് ഉറുമ്പ്.
ഉം.
ആനയും ഉറുമ്പും ക്ലാസ്മേറ്റ്സ് ആയിരുന്നു.
ഉം. സ്റ്റേറ്റ് ബോർഡിൽ.
ചോദ്യം മൊത്തം കേട്ടിട്ട് ആൻസർ പറയാവുള്ളൂ.
പറ പറ.
ആന പക്ഷെ റെഗുലർ സ്റ്റുഡൻ്റ് ആയിരുന്നു.
എന്ത് കാരണമാണോ?
ഉറുമ്പ് പക്ഷെ ക്ലാസ് സ്ഥിരമായിട്ട് കട്ട് ചെയ്യുമായിരുന്നു. ബൈ. ഇതൊക്കെ ചോദിച്ച് ക്ലാസ്സിൽ ഞങ്ങൾ മിണ്ടാതിരുന്നിട്ടുണ്ട്. ആൻസർ തപ്പി തല പുകഞ്ഞിരുന്നിട്ടുണ്ട്.
അയ്യോ,
പറ, ആനയ്ക്ക് എന്നാ പണിയില്ലാത്ത?
ഉറുമ്പിന്റെ അത്ര ഇല്ലെന്ന് പറഞ്ഞു ആന.
ആയന കറ ആൻസർ പറ. സ്റ്റുഡൻസാ രണ്ടുപേരും,
ഉം.
ക്ലാസ്മേറ്റ്സ്.
എനിക്കറിയത്തില്ല.
ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ അവർ കമൻറ്റ് ചെയ്യട്ടെ.
ടൈം ലാപ്സ് അല്ലേ?
അല്ല അല്ല, നീ ഇതിനു മുമ്പ് ചോദിച്ച എല്ലാ ചോദ്യങ്ങളും
അല്ലേ? ഏ?
വോയിസ് അടക്കം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
അയ്യോ.
അയ്യോ, നമ്മൾ പോസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ വന്നിട്ട് ഏകദേശം അരമണിക്കൂറായി, അരമണിക്കൂർ അല്ലേ? തണുക്കാൻ തുടങ്ങുന്നല്ലേ? ഉറക്കമൊക്കെ വരുന്നല്ലേ? എനിക്ക് ഉറക്കം വരുന്നത്.
വേണോ?
കുഞ്ഞപ്പൻ ഇവിടുന്ന് എന്തൊക്കെയോ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ പറയുന്നു. പക്ഷേ കുഞ്ഞപ്പൻ്റെ ഡൗട്ടുകളൊന്നും സത്യമല്ല. നമ്മുടെ നമുക്ക് ഇവിടുന്ന് പുറകിലേക്ക് നോക്കാം. അയ്യോ കുഞ്ഞപ്പൻ നമ്മുടെ പാഴ്സൽ പുറകിൽ കൂടെ വരും. ഇപ്പം പുറകിൽ കൂടെ അങ്ങോട്ട് പോകുന്ന കാണാം പാഴ്സൽ. കുഞ്ഞപ്പൻ എന്നാ പറഞ്ഞ ഇപ്പൊ ചോദിച്ചെന്നാ?
അഞ്ചു ചേച്ചി
അതെ, നിനക്ക് അങ്ങനെ ചോദിക്കാൻ കാര്യം?
ഇപ്പൊ കോള് വന്നു.
ആരുടെ കോള്?
ചേച്ചിയുടെ.
കുഞ്ഞപ്പൻ ഇവിടുന്ന് പറയുന്നുണ്ട് കേട്ടോ. കുഞ്ഞപ്പൻ പറഞ്ഞത് കറക്റ്റാണ്.
അഞ്ചു ചേച്ചിയാണോ?
ആ, അവൾ തമ്മിൽ വരുന്നുണ്ട്. ഒരു കാര്യം ചെയ്യാവേ, ഞാൻ ജസ്റ്റ് വേണ്ട വേണ്ട, നീ ഇപ്പം അവിടെ ഇരിക്കുക.
ഞാൻ ഞാൻ പുറകെ ഇരിക്കട്ടെ.
അവൾ വണ്ടി കണ്ടുപിടിക്കുന്നില്ല. ഞാൻ അവളോട് തെറ്റിച്ചാണ് പറഞ്ഞേക്കുന്നത്, കെ സിക്സ്റ്റീൻ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ലഗേജൊക്കെ തള്ളിക്കൊണ്ട് ഇപ്പോൾ ഇതിലും വഴി വരുവേ. പുള്ളിക്കാരി ഇവിടെ ഇതുവരെ എത്തിയിട്ടില്ല. ഞാൻ ഈ ഒരു വിൻഡോയിൽ കൂടെ നിന്നത് കെ സീരീസ് അതാണ് കേട്ടോ. ഇതാണ് കെ പാർക്കിങ് വരുന്നത്.
ചേച്ചി വരുവാണെങ്കിൽ അവിടെ നിന്നല്ലേ വരത്തുള്ളൂ, ലെഫ്റ്റ് സൈഡിൽ.
അവിടുന്ന് വരത്തുള്ളൂ.
ആണ്.
ആണ്ടോ ഫ്രണ്ട് എടുത്ത കുഞ്ഞപ്പ അവിടെ എവിടെയോ ഉണ്ട് കേട്ടോ. ആണ്ടോ പോകുന്നു, ആണ്ടോ പോകുന്നു. നമുക്ക് അവളുടെ പുറകെ കൂടെ ചെല്ലാം. കുഞ്ഞപ്പ അവളെ എടുക്കുക. അവൾ കെ സിക്സ്റ്റീൻ മാത്രം മനസ്സിൽ വിചാരിച്ച് പോവായിരിക്കും, വേറെ ഒന്നും മനസ്സിൽ ചിന്തിക്കുന്നില്ല കേട്ടോ. K sixteen.
ഈ തൽക്കാലം നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം. നമ്മുടെ രണ്ട് കുഞ്ഞു സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ട്. മോൻ്റെ പേരെന്നാ? മോൻ്റെ പേരെന്നാ?
Abdul Rahoof.
Thank you Rao, thank you so much. അപ്പോൾ അഞ്ച് ദേ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. കുഞ്ഞപ്പ, കുഞ്ഞപ്പൻ പുറകെ സെറ്റാണോ? കുഞ്ഞപ്പന് പുറകെ ഇരിക്കാതെ വേറെ ഓപ്ഷനൊന്നുമില്ല. കുഞ്ഞപ്പ ലഗേജ് ഒന്നും മാറി തലയൊന്നും വീഴാതെ നോക്കണം കേട്ടോ. എടി നീ വരുന്ന കാര്യം ആർക്കെങ്കിലും അറിയാവോ?
ഇല്ല ഇല്ല ഇല്ല, അറിയാം.
നിന്റെ വീട്ടിലറിയാവോ? പപ്പയ്ക്കും മമ്മിക്കും അറിയാവോ? ജിനോജനോ അറിയാം, സിവി ചേച്ചിക്കും അറിയാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകും, നമ്മൾ ഇവിടുന്ന് നേരെ കോട്ടയത്തേക്ക് പോകാൻ വേണ്ടി പോവാണ്. പോകുന്ന വഴിക്ക് കുഞ്ഞപ്പ വല്ലതും കഴിക്കണോടാ?
എനിക്ക് വിശക്കുന്നുണ്ട്.
വിശന്നിട്ട് രക്ഷയില്ല. വിശക്കുന്നുണ്ടോ?
ഒട്ടും വിശക്കില്ല.
ഒട്ടും വിശക്കുന്നില്ല. ഫ്ലൈറ്റ് ആയതുകൊണ്ട് ഒട്ടും വിശക്കത്തില്ലായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിനി ചെയ്യാൻ വേണ്ടി പോകും, നമ്മൾ ഇവിടുന്ന് വണ്ടി കുഞ്ഞപ്പ പിടിച്ച് പെട്ടെന്ന് വണ്ടി മാറ്റാം. ഇവിടുന്ന് ഫസ്റ്റ് നമുക്ക് പുറത്തേക്ക് ഇറങ്ങണം. എന്തോ സാധനം മറിഞ്ഞു കൊണ്ടുണ്ട്. ദൈവം, എൻ്റെ വണ്ടിയുടെ വല്ല സാധനമായിരുന്നു ആയിരിക്കായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ എയർപോർട്ടിൽ നിന്ന് നേരെ തിരിച്ച് നമ്മുടെ വീട്ടിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളു വീട്ടിലോട്ട്. അഞ്ചു ആണെങ്കിൽ ഫുള്ള് ടയേർഡായിരുന്നു കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ അവർക്ക് ഫ്ലൈറ്റിൽ ഉറങ്ങാൻ വേണ്ടി പറ്റില്ല. ഉറങ്ങി വേണ്ടി ഫ്ലൈറ്റിൽ ഇല്ല.
ഇല്ല,
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേ ടൈമിലാണ് ഇവിടെ യാത്ര ചെയ്തത്. അപ്പം അവിടുത്തെ ഡേ ടൈം ആയതുകൊണ്ട് ഇവൾക്കൊട്ടും ഉറങ്ങാൻ വേണ്ടി പറ്റില്ല. വണ്ടി ഇരുന്ന് കുറച്ച് നേരം ഉറങ്ങി. വരുന്ന വഴിക്ക് ഞങ്ങളൊരു മസാല ദോശയൊക്കെ കഴിച്ചു. പക്ഷേ അതും മൊത്തം കഴിക്കാൻ പറ്റിയില്ല. വീട്ടിൽ നിന്ന് ചോറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. മമ്മിയാണെങ്കിൽ ഇവിടെ വരുന്ന കാര്യം അറിയത്തില്ലാത്തതുകൊണ്ട് നോർമൽ കറിയൊക്കെ ആയിരിക്കും, വല്ല കഞ്ഞിയും ചമ്മന്തിയും പയറൊക്കെ ആയിരിക്കും കേട്ടോ അഞ്ചു.
അത് മതി, അത് മതി നമ്മുടെ.
ആ അത് അതേ ഉള്ളൂ, അത് അതേ തരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ റോഡിന് ഇവിടെ കുറച്ച് വീതിയുണ്ട്. ഞാൻ വണ്ടി ഒന്ന് സൈഡാക്കട്ടെ. വണ്ടി ദേ ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് പറഞ്ഞുതരാം. നമ്മൾ ദേ ഇവിടെ വണ്ടി ഇപ്പോൾ സൈഡാക്കിയിട്ടുണ്ട്. അപ്പോൾ അഞ്ചു ഇപ്പോൾ ഫ്രണ്ട് സീറ്റിലായിരിക്കും. അപ്പോൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കയറി ചെല്ലുമ്പോഴേ അവിടെ കാണും. പുറകെ ഇരുന്നാലും കാണും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൈഡിൽ നോക്കി ഉറപ്പായിട്ടും കാണും. അപ്പോൾ അതുകൊണ്ട് അഞ്ചുവിനെ പയ്യെ നമ്മൾ ഡിക്കിക്കകത്ത് കയറ്റാൻ വേണ്ടി പോവാണ്. അതിനാ ഡിക്കിക്കകത്ത് കുഞ്ഞപ്പൻ കയറട്ടെ. കുഞ്ഞപ്പ വണ്ടി ഡിക്കിക്കകത്ത്.
അതൊക്കെ ഒരു കമ്പനിക്ക് കുഞ്ഞപ്പനും കൂടെ വാ എന്റെ കൂടെ.
ആ എന്നാ കുഞ്ഞപ്പനെ ഡിക്കിക്കകത്ത് കയറ്റാം ബാ. അപ്പം നമ്മൾ ജസ്റ്റ് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അയ്യോ
എങ്ങനെ എന്നെ ഇരുത്തവിടെ?
ഇതിക്കോട്ടെ വെച്ചാ പോരെ?
അതവിടെ വെച്ചിട്ട് കയറ്റിയാൽ മതിയല്ലേ?
അത് മതി.
ഇവിടെ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുമോ? ഒരു കാര്യം ചെയ്യാൻ വേണ്ട, കുഞ്ഞപ്പ ഇറങ്ങിക്കോ, പുറകെ കയറ്റാം. നീ ശരിക്കും വിശ്വസിച്ചു നിന്നെ ഡിക്കി കയറ്റുമെന്ന്? ഡിക്കിയില ഡിക്കിയിലല്ല, വാ.
ഞാനല്ലേ ഇറങ്ങി വന്നേ.
ഡിക്കി കയറ്റി കഴിഞ്ഞാൽ ശരിയാകത്തില്ല കേട്ടോ. ഡിക്കി കയറ്റിയ വള്ളിയാ,
ഡിക്കി കയറ്റാൻ പറ്റുമോ എന്നെ?
ഡിക്കി കയറ്റാൻ പറ്റത്തില്ല. വാ എന്നാ ഇവിടെ കയറിക്കോ. അവളെ നമുക്ക് പയ്യെ പുറകെ കയറാം. കാര്യം വെച്ചാൽ ഇവിടെ നോക്കി കാണത്തില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് അവളെ കയറി കഴിയുമ്പോൾ കാണിച്ചു തരാവേ. എടാ നീ ഇവിടെ കയറി അനങ്ങാതിരുന്നോണം കേട്ടോ. കുഞ്ഞപ്പ അപ്പുറം കയറിക്കോ. അപ്പോൾ കുഞ്ഞപ്പ അപ്പുറം കയറിക്കോ. അപ്പോൾ നമ്മൾ പയ്യെ വണ്ടിക്ക് അതോടെ കയറുവാണ് കേട്ടോ. അപ്പോൾ അഞ്ജുവിനെ ഞങ്ങൾ പുറകിലേക്ക് തട്ടിയിട്ടുണ്ട്, കുഞ്ഞപ്പനെ ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്നു വെച്ചാൽ നമ്മൾ നേരെ വീട്ടിലോട്ട് ചെല്ലും. വീട്ടിലോട്ട് ചെന്നിട്ട് വണ്ടിയുടെ ഡിക്കിക്കകത്ത് ഞാൻ ഒരു സാധനം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറയും. നമ്മൾ സാധാരണ കിളിക്കൂട്ടിലോട്ടൊരു സാധനം മേടിച്ച് പർച്ചേസ് വീഡിയോ ചെയ്ത പോലെയാണ് ഇത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എന്നിട്ട് നമ്മൾ വണ്ടി തുറപ്പിച്ച് ഇവിടെ കാണിക്കും കേട്ടോ. എടി ഇവിടെ കാണുമ്പോൾ പപ്പയുടെ ഇവിടെ റിയാക്ഷൻ എന്നായിരിക്കും കുഞ്ഞപ്പ?
സർപ്രൈസ്.
സർപ്രൈസ്. നമ്മുടെ അടുത്ത് ഒത്തിരി കമൻറ്റ് വരാറുണ്ട് കേട്ടോ, വീട്ടിൽ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞപ്പ ഒരു സന്തോഷം തരുന്ന കാര്യമാണെങ്കിൽ രസമല്ലേ?
പറയേണ്ട ആവശ്യമില്ല.
ഇപ്പം നിനക്ക് ഞാൻ പറയാതെ ഒരു മസ്താങ് അങ്ങ് മേടിച്ചു തരുവാണെങ്കിലോ?
അത്രയും
അത്രേ വേണ്ടല്ലേ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുഞ്ഞപ്പോൾ സീറ്റ് ബെൽറ്റ് ഇടും. നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലോട്ട് ഇവിടുന്ന് ഒരു കിലോമീറ്ററേ ഉള്ളൂ. നമ്മൾ രണ്ട് മിനിറ്റ് കൊണ്ട് വീട്ടിൽ ചെല്ലും. നമ്മൾ വീട്ടിലോട്ടുള്ള കയറ്റം കയറിക്കൊണ്ടിരിക്കുവാണ്. ഇത് കയറി ചെന്ന് തീരുന്നതാണ് നമ്മുടെ വീട് കേട്ടോ. നമ്മൾ ഇവിടുന്ന് സ്ട്രെയിറ്റ് അങ്ങ് ചെല്ലുന്നു. ഞാൻ വണ്ടി അവിടെ നിർത്തിയിടുന്നു. അതിനുശേഷം കുഞ്ഞപ്പനും ഞാനും ഇറങ്ങിയിട്ട് വണ്ടിക്ക് അതൊരു സാധനം ഉണ്ടെന്ന് പപ്പയോടും മമ്മിയോടും പറയുന്നു. പപ്പയുടെ മമ്മിയുടെ റിയാക്ഷൻ നമ്മൾ നോക്കുന്നു കേട്ടോ. നമുക്ക് നോക്കാം എന്തായിരിക്കും എന്ന്. അഞ്ജുവിന് ചിലപ്പോൾ ഒരു അടി കിട്ടാൻ ചാൻസ് ഉണ്ട്. സി ചേച്ചിയും കൂടെ വേണമായിരുന്നു, എന്നാ പറയാനാ. സി ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നു നമുക്ക് അടിപൊളി റിയാക്ഷൻ കാണാമായിരുന്നു. പക്ഷേ സി ചേച്ചി ഇല്ല. സി ചേച്ചിയും കൊച്ചും പതിമൂന്നാം തീയതി വരത്തുള്ളൂ. ജസ്റ്റ് വണ്ടി വീട്ടിലോട്ട് കയറ്റുവാണ്. പപ്പയും മമ്മിയും ഒന്നും അവിടെ ഇരിപ്പില്ല. അവരകത്തോട്ട് കൊണ്ടോക്കോ. പപ്പയും മമ്മിയും ജിനോ ചാച്ചനും അവിടെ എന്തോ പണിയായിരുന്നു. ഇത് കണ്ടോ, അവിടെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുവാണ്. എനിക്കൊന്ന് കിളിക്കൂട്ടിലോട്ടുള്ള എന്തോ സാധനം ചെയ്യുവാന്ന് തോന്നുന്നു. ഈ വീഡിയോ ഞാൻ എസ്പെഷ്യലി ചെയ്യുന്ന ആർക്ക് വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രവാസികൾക്ക് വേണ്ടിയിട്ടാണ്. വീഡിയോ കാണുന്ന ഒത്തിരി പേര് വിദേശത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്ക് എല്ലാവർക്കും അറിയാം ഈ ഒരു സിറ്റുവേഷൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്താണെന്നും അതിൻ്റെ ഒരു സന്തോഷം എന്താണെന്നും അവർക്ക് കൃത്യമായിട്ട് അറിയാം കേട്ടോ. ഇനിയിപ്പോൾ വണ്ടി ഓഫ് ചെയ്യുന്നില്ല അഞ്ജു, എ സി വരും, എ സി പോകും. അതുകൊണ്ട് അവിടെ കുനിഞ്ഞിരുന്നോ കേട്ടോ. ഓക്കെ, ഞാൻ കണ്ണാടി വെച്ചേക്കാം. കണ്ണാടി വെച്ച് കഴിഞ്ഞാലേ സ്വന്തം കണ്ണാടിയിലോട്ട് പോക്കോളും. അഞ്ജു ഇരിക്കുന്ന ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതുണ്ടോ, അവിടെ ഒടിഞ്ഞ് മടങ്ങി അവിടെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ എന്ത് സാധനത്തിനാണ് മേടിച്ചതെന്ന് കാണിച്ചു തരാം. മമ്മിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരെ അകത്തോട്ട് കയറ്റി വിട്ടതാണ്. കമോൺ, ഒരു സാധനം മേടിച്ചിട്ടുണ്ട്.
ആ
ഞാൻ എവിടെ പോയെന്ന് അറിയാലോ, എറണാകുളത്ത് പോയതാ.
എറണാകുളം. ആ ഞാൻ പോയി ആദ്യം കാണാം.
അല്ല, ആ കണ്ടല്ലോ കണ്ടല്ലോ, വാ ഇറങ്ങി വാ ഇറങ്ങി വാ.
എനിക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ട്, അതുകൊണ്ട് ഞാൻ പോയി കാണാം.
എനിക്കറിയാം, നിനക്ക് അറിയാത്ത കാര്യമില്ലെന്ന് ഞാൻ ഓർത്തു.
ജിനോചാച്ചൻ അറിയോ ഇല്ലയോ നമുക്കറിയില്ല. ഇങ്ങോട്ട് ഈ സൈഡ് ഈ സൈഡ് കൂടെ, ഇപ്പുറം വഴി ഇപ്പുറം വഴി വാ.
ഇല്ല, എനിക്ക് ഏകദേശം
ഒരു പ്രത്യേക സാധനമാ, ചാടി വരും ചിലപ്പം, പേടിക്കരുത്.
ആര് വന്നാലും പേടിക്കൊന്നുമില്ല.
വെയിറ്റ് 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 വെയിറ്റ്, എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ചുമ്മാ ഒന്നും കൂടെ ഗസ് ചെയ്തോ.
ഇനി പറയാതെ അഞ്ചുനെ എങ്ങനെ കൊണ്ടുവന്നു?
ആ എനിക്കൊരു സംശയം, അഞ്ചു മോളെ വന്നല്ലോ ഡിക്കിക്കകത്തല്ല വണ്ടിയിലുള്ളത്.
കിളി എന്ത് ഡിക്കിക്കകത്തോ, വണ്ടിയുടെ ഡിക്കിക്കകത്തോ? ബാ ബാ ഇങ്ങോട്ട് വാ. എന്ത് എടുതാ, അതിനും വഴി ഇറക്കാൻ പറ്റത്തില്ല, അതിനും വഴി ഇറക്കാൻ പറ്റത്തില്ല അവളെ.
അതിലിറക്കാൻ പറ്റത്തില്ല.
എടി അതിനും വഴി ഇറങ്ങി നിന്നെ ഞാൻ ഓടിക്കും, എൻ്റെ വണ്ടി ചെളി പറ്റും. ആ അടി എനിക്കായിട്ട്.
അപ്പുറം വഴിയല്ല, അപ്പുറം വഴി, അപ്പുറം വഴിയില്ലേ?
ആ ഞുള്ളല്ലേ എന്നാ എന്ത്
അയ്യോ.
എടി നീ പറഞ്ഞ അടി കിട്ടി, പക്ഷെ ചെറിയൊരു തിരുമ്മലും കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അവള് അവള് മുപ്പത്തിനാല് തീയതി ടിക്കറ്റ് മാറ്റിയായിരുന്നു.
എനിക്ക് വിശക്ക് ചോറ് വേണം.
വേറെ സംഭവമുണ്ട്, എനിക്ക് പറയത്തില്ലായിരുന്നു.
ആ
ഇവളെന്നോട് നാല് ദിവസം മുമ്പ് പറഞ്ഞത്, ചോദിച്ചു നോക്കിയേ.
ആ അത് അങ്ങോട്ട് പറ്റിച്ച് പോറക്കണായിരുന്നു.
ഞാൻ ചെറുക്കനെ പറ്റിക്കാതിരിക്കുവായിരുന്നു.
പക്ഷെ എന്നാലും അവള് ആ ചെറുതായിട്ടൊന്ന് പറ്റിച്ചു.
ആ
അതല്ലേ എത്ര നേരം വണ്ടിക്കകത്ത് ഇങ്ങനെ താഴെ കിടന്നോളാൻ പറഞ്ഞു. പപ്പ കാണാതെ
അവളാദ്യം ഞാൻ ഡിക്കിക്കകത്ത് കയറ്റാൻ നോക്കി,
ആദ്യം എന്നോട് പറഞ്ഞു ഡിക്കിക്കകത്ത് കയറിയിരിക്കണമെന്ന്.
അയ്യോ,
ഡിക്കിക്കകത്ത് കയറിയില്ല, ഡിക്കിക്കകത്ത് കയറി കയറിയില്ല അവള്.
വേര് വേര് വാ വാ.
അവൾ ഇച്ചിരി വലിപ്പം വെച്ചായിരുന്നു, ഡിക്കിക്കകത്ത് കയറിയില്ല.
ഞാൻ വെറുതെ പറഞ്ഞു, അത് അഞ്ചോളെ അഞ്ചോളങ്ങനെ വന്നോ, ഞാൻ വെറുതെ ചോദിച്ചതാ.
ഇതാ പറഞ്ഞ ചാടി വരുമെന്ന് പറഞ്ഞേ.
എന്നതാണെങ്കിലും എടി നിനക്ക് ശോഭനെ പേടിയുണ്ടോ?
ആ അതല്ലേ തോന്നി.
ഇല്ല,
എന്നാ ശോഭനെ കഴിച്ചൂടെ?
ശോഭന അയച്ചോട്ടെ കുഞ്ഞപ്പാ തുറന്നു.
ശോഭനെ കഴിച്ചു. ശോഭ ഭയങ്കര കരച്ചില്ല. ശോഭയ്ക്ക് അഞ്ജുവിനെ കണ്ട് പരിചയമുണ്ടോ എന്ന് ഇപ്പൊ നമുക്ക് നോക്കാവേ. ആരൊന്നും പറഞ്ഞില്ല.
ജിനോച്ചിന് ആദ്യമേ അറിയായിരുന്നു ഞാൻ നേരത്തെ വരുമെന്ന്.
ജിനോച്ചനെ എല്ലാം അറിയായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ഞാൻ നാല് ദിവസം മുമ്പ് അറിഞ്ഞത്.
അച്ഛൻ അറിയത്തില്ലായിരുന്നു.
മമ്മി എന്നാലും എങ്ങനെ ഗസ് ചെയ്തു?
ആ കേട്ടോ.
ശാവേ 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 ശാവേ.
ഞാൻ ചുമ്മാ പറഞ്ഞതാ, ഞാൻ ഒന്നും വിചാരിച്ചിട്ട് പറഞ്ഞതല്ല. ഇനി അഞ്ചുമോളെങ്ങാനും വന്നോന്ന്
എന്നാലും ബുദ്ധിപരമായിട്ട് ശാവേ ശാവേ, ഇതാരും നോക്കിയേ, ഇവിടെ ആരും നോക്കിയേ, ഇതാരും നോക്കടി.
ഇവിടെ
ശോഭയ്ക്ക് വട്ടായി, ശോഭയ്ക്ക് ഭ്രാന്തായി. ആ ഇതാരെന്ന് പറയോ?
ഓ
വല്ല പരിചയമുണ്ടോ നോക്കി.
അതൊക്കെ അറിയാം കേട്ടോ, അതൊക്കെ കറക്റ്റായിട്ട് അറിയാം അവൾക്ക്. അതിനുള്ള ബുദ്ധി.
നക്ക് നക്ക് സ്നേഹം പോലെ നക്ക് നക്ക് നക്ക്.
ഓ നോക്കി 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 രണ്ട് നാക്കൊക്കെ കിട്ടിയിട്ടുണ്ട് അഞ്ചിന്. ആ ശോഭയ്ക്ക് അതങ്ങനത്തെ ആൾ. നമ്മുടെ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരെല്ലാം ഇവൾക്ക് കറക്റ്റായിട്ട് അറിയാം.
അതാരാണ് ശോഭ?
ഒരു പ്രശ്നവും ഇരുന്നുണ്ടോ ഭ്രാന്തായി കേട്ടോ. ഇരുന്നുണ്ട് ഇരുന്നുണ്ട്.
ചെറിയൊരു സൂചന തരായിരുന്നേ.
മമ്മിക്ക് ഒട്ടും അറിയത്തില്ലായിരുന്നല്ലോ മമ്മി.
ഞാൻ വെറുതെ ഒരു തമാശക്ക് പറഞ്ഞതാ.
ഇല്ല ഇല്ല,
പക്ഷെ മമ്മിയുടെ തമാശ കറക്റ്റാണെന്ന് മമ്മി വിചാരിച്ചായിരുന്നോ?
ഇല്ല
ഇയാളെ പരിചയപ്പെടാൻ വേണ്ടി വരുന്ന
ഏ ശരിക്കും പറഞ്ഞു ഇതല്ലേ നല്ലത്, പറയാതെ വരുന്നതല്ലേ നല്ലത്?
ഇല്ല,
ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ, പറയാതെ വരുന്നതല്ലേ നല്ലത്? മമ്മി ശരിക്കും ശരിക്കും ഒന്ന് ആലോചിക്കേ.
ഇപ്പൊ അതങ്ങനെ തോന്നുന്നുണ്ട്. ആ നേരത്തെ വന്നല്ലോ ഓർക്കുമ്പോ
ഞാൻ ഞാൻ ആലോചിക്കട്ടെ, ഇപ്പൊ അച്ചാച്ചനും ചേച്ചി നാളെ പെട്ടെന്ന് ഇങ്ങോട്ട് വരുവാ, അതാണ് നല്ലത്.
ശരി, അതൊരു സന്തോഷം, വല്ലാത്ത സന്തോഷമാണ്.
ഒരു ഒരു വർഷം മുമ്പേ പറഞ്ഞിട്ട് വരുന്നതാണല്ലോ
അതെ, അതാ നല്ലത്. ഇപ്പൊ അങ്ങനെ തോന്നുന്നു.
അല്ലേ മമ്മി?
എനിക്ക് എന്റെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി വെക്കായിരുന്നു.
ആ അതാ
ആ മമ്മിയാ മമ്മി ശരിക്കും എനിക്ക് തോന്നുന്ന മമ്മിമാരൊക്കെ ചിന്തിക്കുന്ന അതായിരിക്കും.
നാളെ നാളെ മമ്മിയുടെ സ്പെഷ്യല്.
ഞാൻ വരുന്ന വഴിക്ക് പറഞ്ഞു.
പപ്പ പറഞ്ഞോ, അച്ചാച്ചൻ പറഞ്ഞോ,
ഏ ആ ഇല്ല, എവിടുന്ന് ആർക്കും അറിയത്തില്ല.
അറിയത്തില്ല.
ആർക്കും അറിയത്തില്ല.
അങ്ങോട്ട് ചെല്ലാം അല്ലേ?
അങ്ങോട്ട് ചെല്ലാം, അങ്ങോട്ട് ചെല്ലുമ്പോ അച്ചാച്ചൻ ചിലപ്പോ അഞ്ചുവിനെ ബെല്ലാനും വിട്ട് ഓടിക്കും. ഒരു കാര്യം ചെയ്യാം, എന്നാ അത്ര വിശന്ന് വന്നാലേ നമുക്ക് അതിനെ കഴിക്കാം.
വാ. ആ കഴിക്കാം വാ.
നമുക്ക് കഴിക്കാം വാ.
എന്നെ ഒന്നും കെട്ടിപ്പിടിക്കുന്നില്ല, എനിക്ക് അടി മാത്രമേ ഉള്ളൂ.
ആ നിനക്ക് അടിയും നിനക്ക് അടിയും അഞ്ചുവിനെ കെട്ടിപ്പിടിക്കും.
എനിക്ക് അടിയും ഞുള്ളും, എൻ്റെ മസിലെല്ലാം പോയി.
ഞാൻ പറഞ്ഞിട്ടാ വന്നേ. മമ്മിയുടെ
എനിക്ക് കിട്ടി, നിനക്ക് കിട്ടത്തില്ല.
ഇവിടെ നിന്നായിരിക്കില്ല മെയിൻ അടി കിട്ടാൻ പോകുന്നത്, മിക്കവാറും ടീക്കോയിന്നായിരിക്കും.
ഞാൻ ജസ്റ്റ് വണ്ടി ഓഫ് ചെയ്യട്ടെ. വണ്ടി ഓഫ് ചെയ്തിട്ടുണ്ട്. എടി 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 ഇങ്ങ് ഇറങ്ങിയടി ശാവേ, ഇങ്ങ ഇറങ്ങിയേ, ഇങ്ങ ഇറങ്ങിയടി.
ഏ
അപ്പം നമ്മൾ ഡോർ അടച്ചിട്ടുണ്ട്. പിന്നെ മമ്മി ഇങ്ങനെ
ആ
കൊണ്ടുപോയി എന്റെ
ആ സൂപ്പർ,
ആ നമുക്ക് മേടിക്കാം മേടിക്കാം.
കുഴപ്പമില്ലടി, നിനക്ക് ആപ്പാടെ ഒരു സോക്സ് അല്ലേ ഉള്ളൂ. ആ ഇനി അങ്ങോട്ട് ചെല്ലു, ഇപ്പൊ കിട്ടും.
അഞ്ചു തന്നെ മേടിക്കട്ടെ, അഞ്ചു തന്നെ മേടിക്കട്ടെ.
ഇല്ല കിട്ടത്തില്ല, അവള് മേടിച്ചാലും.
സ്ഥലം നോക്കി അഞ്ചെണ്ണം മേടിക്കുന്നു.
നല്ല എക്സസൈസാ ചെല്ല്. കുറച്ച് കഴിഞ്ഞാ
എന്നാ ഒന്ന് മേടിക്കും. ശോഭയുടെ നിന്ന് ആരാ സോക്സ് മേടിക്കും നോക്കാം. ആ ഒന്ന് പിടിച്ചേ.
മേടിക്കാം മേടിക്കാം, മേടിക്കാം.
ഇല്ല, നാല് പേരുണ്ടല്ലോ അവിടെ മേടിക്കാത്തത്.
നാല്. ആ ആ
നോക്കി നിൽക്കുവായിരുന്നു തോന്നല്ലേ ഊരിയിടാൻ.
അതെ അതെ അതെ.
ആ
ഓ ഒരു രക്ഷയില്ല.
ഒരു സോക്സ് എടുത്ത് വെച്ചേക്കാം. ഇനി അത് കൊണ്ടില്ല ഇത് കൊണ്ടുപോയാലോ.
ചെരുപ്പ് കൊണ്ടുപോകും.
ആ ഒന്നും വേണ്ട, മൂന്ന് പേരുണ്ട്. മൂന്ന് പേർക്ക് ശോഭയുടെ നിന്ന് ഒരു സോക്സ് മേടിക്കാൻ പറ്റുമോ നമുക്ക് നോക്കാവേ. ഇല്ല കേട്ടോ, Shobha is fast and furious.
അഞ്ചു തന്നെ മേടിച്ചോ, പിടിച്ചോ പിടിച്ചോ.
എടി അതും കൂടെ കൊണ്ടുപോകും ഒരു വിധത്തിൽ പൊക്കി.
നീ പോവല്ലേ?
മോനെ
ശോഭേ എൻ്റെ ഒരു സാധനം പോലും ഇവിടെ എടുക്കില്ല.
പുതിയ ആരെങ്കിലും വന്ന അവള് അവരുടെ സോക്സോ ചെരുപ്പോ കൊണ്ടുപോകും.
സോക്സ്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാരും പുറകെ പോകത്തില്ലെന്നറിയാം. പുതിയ ആൾക്കാരുടെ സാധനം എടുക്കുവാണെങ്കിൽ അവർ ഉറപ്പായിട്ടും പുറകെ പോകും. അതുകൊണ്ട് അവൾ കളിക്കുന്നതാണ് കേട്ടോ. അച്ചാച്ചനും ചേച്ചിക്കും എല്ലാവർക്കും അറിയാം.
ഒക്കെ അറിയാവോ?
ആദ്യത്തെ പറ പറഞ്ഞ എന്നോട്.
വീട്ടിൽ സച്ചിനെ പറ്റിക്കാനായിരുന്നു എന്റെ പ്ലാന്.
എന്നിട്ട് എന്നിട്ട് എന്നെ പറ്റിക്കാൻ പറ്റാഞ്ഞേ?
അത് പറ്റില്ല.
പിന്നെ ഞാൻ പാവമെല്ലാം നിർത്ത് വേണ്ടെന്ന് വെച്ചു.
അതെ.
സ്വന്തമായിട്ട് വീഡിയോ എടുക്കാൻ അറിയത്തില്ലാത്തോണ്ടല്ലേ, എഡിറ്റ് ചെയ്യാനും അറിയത്തില്ലല്ലോ.
അത് സച്ചിനെ കൊണ്ട് ഞാൻ എഡിറ്റ് ചെയ്യിപ്പിച്ചേനെ.
ആ അതുകൊണ്ട്
എഡിറ്റ് ചെയ്യാൻ ചിനോച്ചൻ.
എടാ എല്ലാം പ്ലാൻ ചെയ്തായിരുന്നു അവിടുന്ന് അല്ലേ, എല്ലാം എടുത്തോണ്ട് പോരുക.
ആ അവിടുന്ന് ഫുൾ പാക്ക് ചെയ്യുന്ന വീഡിയോ വീണ എടുത്തരും.
ആ എന്നിട്ട് എന്നെ എടുക്കാൻ. ഇനി വേറൊരു കാര്യം അറിയോ, കുഞ്ഞപ്പനോട് ഞാൻ ബോട്ട് മേടിക്കാൻ പോവാന്ന് പറഞ്ഞോണ്ട് കുഞ്ഞപ്പൻ എയർപോർട്ടിൽ പോയിട്ട് ബോട്ട് നോക്കിയിരിക്കുക.
ബോട്ട് കൊണ്ടുവരുന്ന ഞാൻ വിചാരിച്ചത്.
എയർപോർട്ടില് ഇല്ല.
അല്ല, കുഞ്ഞു ബോട്ടെന്നാ പറഞ്ഞേ.
ഞാനും
ഇനിയിപ്പോൾ നമ്മൾ പെട്ടെന്ന് കഴിച്ചിട്ട് നമ്മൾ കുഞ്ഞിതായിട്ടൊന്ന് കിളിക്കൂട്ടി കയറും. കിളിക്കൂട്ടിൽ ഞാനൊരു വെറൈറ്റി സാധനം വെച്ചിട്ടുണ്ട്, ഞാനും പപ്പയും കൂടെ കഴിഞ്ഞ ദിവസം അത് നമ്മുടെ ലൈവിനകത്ത് കാണിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നത് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം. നിക്കടി. അപ്പോൾ ഞാനും കൂടെ കയറട്ടെ കേട്ടോ. ഗേറ്റ് ഉണ്ടെങ്കിലും മേളിൽ കൂടെ കയറേണ്ട അവസ്ഥയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അവിടെ നിന്ന് കയറും കേട്ടോ. ഒന്ന് ഓൺ ചെയ്തേ. ഇത് കണ്ടല്ലോ, നമ്മുടെ കിളിക്കൂട്ടിൽ നമ്മൾ കുറച്ച് വലിയ ഒരു ഫൗണ്ടൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിപ്പോൾ കറക്റ്റാണ്, ഒരു ഫൗണ്ടൻ മോട്ടറാണ് കേട്ടോ. ഇന്ന് കുറേ മോഡൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു മോഡിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് വെച്ച് കഴിയുമ്പോഴേക്കും ഇത് കണ്ടോ, ഏകദേശം ഇത്രയും പൊക്കത്തിൽ വെള്ളം ഇങ്ങനെ പൊങ്ങിച്ചാടും. ഒരു ചെറിയ സൗണ്ടും ഉണ്ട്. അതുപോലെ തന്നെ വെള്ളം എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കും. ഇതും നമ്മുടെ ഫിൽറ്ററും ഒരേ സമയത്ത് വർക്ക് ചെയ്യുമ്പോഴേക്കും നമ്മുടെ കുളത്തിൽ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ചെടി വലുപ്പമായതുകൊണ്ട് കിളികളൊക്കെ ഉണ്ടോ, അടിപൊളിയല്ലേ? വെറൈറ്റി കിളികളൊക്കെ ഇരിക്കുന്നുണ്ടോ? ഇത് നമ്മുടെ പാരഡൈസ് വൈദ ഇരിക്കുന്നുണ്ടോ?
വൈകുന്നേരം കുഴപ്പമില്ല.
ഇത് ഈ പപ്പേനെ കണ്ടിട്ടാണ്. ഇത് നമ്മുടെ കിളിക്കൂടിൻ്റെ വീഡിയോ അല്ലായിരുന്നു, പക്ഷെ നമ്മൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ച അഞ്ച് മണിക്ക് പുതിയ വീഡിയോ വരുന്നതാണ്. അപ്പോൾ thank you so much. Ismi sebin.cyriac, papa, Anju, mummy, papa, Jino ചാച്ചൻ, കുഞ്ഞപ്പൻ എല്ലാവരും ഉണ്ട് കേട്ടോ.
തെറ്റിപ്പോയി, പപ്പ അവിടെ ഇരിക്കുന്നത്.
ആ അതെ, പപ്പ ഇവിടെയാണ്. പിന്നെ നമ്മുടെ ശോഭ അവിടെ നിന്ന് കുറയ്ക്കുന്നുണ്ട്. ഇപ്പോൾ സമയം രാവിലെ പത്ത് മണിയാവുന്നു. അല്ല, വഴി ഒന്നുകൂടെ വഴി കാണിച്ചു കൊടുത്ത് അങ്ങനെ സെയിം വീഡിയോ. പേരെന്നാ? ബെൻ. മോളുടെ പേരെന്നാ?
ബെനീറ്റ.
ബെനീറ്റ. ചേട്ടൻ അനിയനാണോ? ചേട്ടൻ അനീറ്റയാണോ? അപ്പോൾ thanks കേട്ടോ. അപ്പോൾ കാണാവേ.
ഒരു ഫോട്ടോ എടുക്കാവോ?
ആ പിന്നെന്താ, ആന ഉറുമ്പും റെയിൽവേ സ്റ്റേഷനിൽ പോയി.
ഉം. ആ.
അപ്പം ആന പറഞ്ഞു, രാജധാനി എക്സ്പ്രസ് ആന റെയിൽവേ സ്റ്റേഷന് സംഭാവന കൊടുത്താന്ന്.
എന്ത്?
ആന രാജധാനി എക്സ്പ്രസ് ഇല്ലേ, അത് ആന ഇന്ത്യൻ റെയിൽവേക്ക് ഡൊണേറ്റ് ചെയ്തതാണ്,
ആ. ആ. ഉം. ഓക്കെ.
സംഭാവന കൊടുത്താണ്.
ആ.
ഉറുമ്പത് വിശ്വസിച്ചു അപ്പം തന്നെ.
ആ.
Why think
Rajdhani, ആനയുടെ പേര് രാജധാനി എന്നായിരുന്നു.
പോടാ.
എനിക്കറിയില്ല.
അതിന് മുമ്പ് ഒരു അനൗൺസ്മെൻ്റ് ഉണ്ടായിരുന്നു, രാജധാനി എക്സ്പ്രസ് ആനയ്ക്ക് സംഭാവന ഹേ. എന്താ കറക്റ്റല്ലേ?
ഏ ഒന്നുമില്ല, ഇതൊക്കെ ഇതൊക്കെ ഭയങ്കര ബ്രെയിൻ ഉപയോഗിച്ച് പറയണ ഉത്തരങ്ങളാണ്.
ആണോ? കുറെ കള്ളത്തരങ്ങൾ പറയാനുള്ളല്ലേ, അതുകൊണ്ട് ഇച്ചിരി കൂടുതൽ വെള്ളം കുടിച്ചേക്കാം.